ഇവരുടെ ഓരോ വീഡിയോസും ഓരോ ഇന്റർവ്യൂവും കാണുമ്പോൾ ഇവരോടുള്ള ഇഷ്ടക്കേട് കൂടിക്കൂടി വരുന്നുണ്ട്. എന്റേത് മാത്രമായിരിക്കില്ല, പല ആളുകളുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയ്ക്കും വെറുപ്പിക്കലാണ്, അത്രയ്ക്കും താൻ എന്ന ഭാവമാണ് ഇവരുടെ ഓരോ സംസാരങ്ങളിലും പലപ്പോഴും കടന്നു വരുന്നത്. അവസാനമായി ഇന്നലെ നടന്ന ഇവരുടെ ഇന്റർവ്യൂവിൽ ഇവർ തന്നെ പറഞ്ഞ ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കൂ.
പക്ഷെ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ
ഞാനത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞോണ്ടിരിക്കുന്നേ?
അത് ഞാൻ വെറുതെ പറഞ്ഞതാ. അതിന് നമ്മളിപ്പോൾ നിയമം അങ്ങനെയാണ് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് നിയമപരമായിട്ട് പോവായിരുന്നു.
ആ.
ഒരുപാട് പേരുടെ മേലെ എനിക്ക് കേസും കാര്യങ്ങളായിട്ട് പോവായിരുന്നു. ഇപ്പം എൻ്റെ ഈ ഷോർട്സ് എടുത്തിട്ട ആൾക്കാരുടെ മേൽക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോവായിരുന്നു.
ഉം. ഉം, ഉം, ഉം. ആ, അതെ.
പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇവൻ്റെ പേരിലും എനിക്ക് അങ്ങനെ.
അതായത് ഈ പറയുന്ന പയ്യന് പ്രായം വെറും 26 മാത്രം, ഈ സ്ത്രീക്കാണെങ്കിൽ 32 അങ്ങനെ എന്തോ പറയുന്നുണ്ട്. ശരിക്കുള്ളതാണോ എന്ന് അറിയത്തില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഈ 26-കാരനായ പയ്യൻ ഈ സ്ത്രീയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവരുമായി പരസ്പരം എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുകയും മറ്റും ചെയ്തിരുന്നു. ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൂടെ ഹൈ ബന്ധമുണ്ടാവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോസ് ഷെയർ ചെയ്തപ്പോൾ അതിനെ ലൈക്ക് അടിക്കുക, കമൻസ് ഇടുക, ഇങ്ങനെ പലതരത്തിലുള്ള ബന്ധങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. ഒരുപക്ഷെ അത് സൗഹൃദമായി മാറുമ്പോൾ ഒരിക്കലും തന്നെ ആളുകളെ കുറ്റപ്പെടുത്താത്ത രീതിയിൽ, അതല്ലെങ്കിൽ ആരെയും വഞ്ചിക്കാത്ത രീതിയിൽ നല്ല രീതിയിലായിട്ടുള്ള സൗഹൃദമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കുറ്റം പറയാൻ സാധിക്കില്ല. അത് സ്ത്രീയായാലും പുരുഷനായാലും ഉണ്ടാവുക, നല്ല സൗഹൃദ വലയങ്ങൾ ഉണ്ടാക്കുക തീർച്ചയായിട്ടും ഒക്കെയും തന്നെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിലൂടെ പലപ്പോഴും തെറ്റിലേക്ക് പോകുമ്പോൾ മാത്രമാണ് അത് മോശമാവുന്നതും ആളുകൾക്കിടയിലൂടെ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നതും കുടുംബ ബന്ധങ്ങൾ തകരാൻ കാരണമാവുന്നതും. പക്ഷേ ഇവർ പറയുന്നു നല്ല രീതിയിലുള്ള ബന്ധമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ നീണ്ടുപോയതിനു ശേഷം തൻ്റെ ഭർത്താവ് മരണപ്പെടുകയും ഭർത്താവ് മരണപ്പെട്ട് 4 മാസങ്ങൾക്ക് ശേഷം താൻ ഇൻസ്റ്റാഗ്രാമിലൂടെ തൻ്റെ ഭർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് ഓർത്ത് സാഡായിട്ടുള്ള ഒരു പോസ്റ്റ് ഇതേ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് താഴെ വന്ന് എന്താണ് സംഭവമെന്ന് എന്നോട് ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്ക് സപ്പോർട്ട് നിന്ന് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടുതൽ അടുക്കുകയും നല്ല ഫ്രണ്ട്സായി മാറുകയും ചെയ്തു എന്നാണ് ഈ Sajitha shaji തന്നെ പറയുന്നത്. ആ സമയത്ത് തന്നെയാണ് ഈ യുവതി ശരിക്കും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതും ഒരുപാട് ആളുകൾ ഇവർക്ക് സഹായ വാഗ്ദാനവുമായി മുമ്പിലോട്ട് എത്തുന്നതും ഒരു പക്ഷേ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായി മാറുന്നതും. തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഇവർക്ക് സപ്പോർട്ട് നിൽക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ആദ്യമാദ്യം ഇവരുടെ വീഡിയോസ് ഒക്കെയും തന്നെ അതേ രീതിയിലായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. സിമ്പതി പിടിച്ചു പറ്റുന്ന രീതിയിലായിരുന്നു പലപ്പോഴും ഇവർ സംസാരിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർക്ക് കൂടുതൽ ആളുകൾ സപ്പോർട്ടുമായി മുമ്പോട്ട് വരികയും മറ്റും ചെയ്തത്. ആ സാഹചര്യത്തിൽ തന്നെ ഈ യുവാവുമായി ഇവർ കൂടുതൽ അടുക്കുകയും പിന്നീട് ഇവരൊന്നിച്ച് ഒരു ട്രിപ്പൊക്കെ പോവുകയും ചെയ്യുന്നത്. ആ ട്രിപ്പിനിടയിൽ വെച്ച് ഒരു സോഫയിലിരിക്കുന്ന ഫോട്ടോസ് ഈ യുവാവും യുവതിയും ഒന്നിച്ചെടുക്കുകയും ചെയ്തിരുന്നു.
അതായത് സാജിദ ഷാജിയും അതേപോലെ തന്നെ ഈ പയ്യനും ഒന്നിച്ച് സാജിദ ഷാജിയുടെ തോളത്ത് കൈയിട്ട് നിൽക്കുന്ന ഈ പയ്യൻ്റെ ഫോട്ടോസ് ഇവർ പരസ്പരം എടുക്കുകയും ചെയ്തിരുന്നു. ആ ഫോട്ടോസ് സാജിദ ഷാജിയുടെ ഫോണിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരുപാട് ദിവസങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഇവർ തമ്മിൽ എന്തോ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ sajithashaji ദേഷ്യത്തോടെ ഈ പ്രൈവറ്റായിട്ട് എടുത്തുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞതാണ്, ഈ പയ്യൻ എന്നെ കെട്ടി, ഞാൻ മരണമാല അണിഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള വിവാദങ്ങളൊക്കെയും തന്നെ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തതാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോസ് പുറത്ത് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യനാണെങ്കിൽ വെറും 26 വയസ്സ് മാത്രം പ്രായവും അതേപോലെ തന്നെ ഇവരുടെ മാതാവിനും പിതാവിനും ഒരൊറ്റ പയ്യനാണ് എന്ന രീതിയിലൊക്കെ sajithashaji തന്നെ ഇതേ ഇൻ്റർവ്യൂവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ പയ്യൻ്റെ വീട്ടുകാർ എത്രമാത്രം തകർന്നിട്ടുണ്ടാവും, ഈ പയ്യൻ എത്രമാത്രം തകർന്നിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ sajithashaji തന്നെ പറയുന്നു, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, അന്ന് തോളത്തേക്ക് കൈയിട്ടു എന്നതൊഴിച്ചാൽ ഒരു തരത്തിലുള്ള ബന്ധവും നമ്മൾ തമ്മിൽ ഇല്ല എന്ന് ഇവർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു കാരണം കൊണ്ട് മാത്രം ഒരുപാട് ആളുകൾക്ക് മുമ്പിൽ അവൻ ഇൻസൾട്ട് ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ പേരിൽ തന്നെ അവരുടെ മാതാവും പിതാവും തീർച്ചയായിട്ടും ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടാവുകയും ചെയ്യും. ഇനി ഒരുപക്ഷെ നല്ലൊരു കല്യാണത്തിന് ശ്രമിച്ചാൽ പോലും ഈ പയ്യന് അതിന് സാധിക്കണമെന്നില്ല. കാരണം ഇവൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ sajithashaji പറഞ്ഞത് ഇങ്ങനെ:
എന്നാലും ഇത്താക്ക് എങ്ങനെ പറയാൻ തോന്നി അവൻ വേറെ കല്യാണം കഴിച്ചാലും എന്റെ കൂടെ തന്നെ വന്ന് നിൽക്കുമെന്ന് ഭയങ്കര കോൺഫിഡൻസോടെ പറയുന്നു.
അതെനിക്ക് 100% ഉറപ്പുണ്ട്.
അത് വേറൊരു പെൺകുട്ടിയോട് ചെയ്യുന്ന ഒരു തെറ്റല്ലേ?
അത് എന്നോട് ചെയ്യുന്ന തെറ്റല്ലേ? അപ്പൊ വേറെ പെൺകുട്ടി കല്യാണം ഇവന്റെ ജീവിതത്തിലേക്ക് വരുന്നത്.
പുള്ളിയപ്പം പറയാണ്, എനിക്ക് അറിവില്ല പ്രായത്തിൽ നിന്റെ കഥകളും നിന്റെ സിമ്പതി എല്ലാം കേട്ട് തോന്നിയ ഒരു ക്രഷ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഇഷ്ടം മാത്രമാണ്. ഇപ്പൊ എന്റെ സാഹചര്യം മാറി, എന്റെ സിറ്റുവേഷൻ മാറി, ഞാൻ കുറച്ചുകൂടെ ആലോചിക്കാൻ തുടങ്ങി, മെച്യൂറായി എന്നൊക്കെ പറഞ്ഞ
എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ അറിയും.
ലീഗലി തന്നെ പോവും, കൊടുക്കും.
ഉറപ്പായിട്ടും. കാരണം
കേട്ടോണം, ഈ ഇന്റർവ്യൂ കാണുകയാണെങ്കിൽ കേട്ടോണം.
നമ്മുടെ ലൈഫിൽ വെച്ച് കളിക്കല്ലേ. കാരണം ഞാൻ അവനെ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ അവന്റെ കൂടെ നിൽക്കണത്. അപ്പൊ അവൻ
കുറച്ചെങ്കിലും കഴിവുള്ള, കുറച്ചെങ്കിലും കുട്ടികളോട് ഇഷ്ടമുള്ള ആരെങ്കിലും ഒരാൾ ഇതുപോലൊരു പയ്യൻ്റെ തലയിൽ സ്വന്തം മക്കളെ കെട്ടിവെക്കാൻ നോക്കുമോ എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ പയ്യന് തൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷങ്ങളാണ്, വിലപ്പെട്ട പലതുമാണ് ഈ ഒരു ഫോട്ടോസിലൂടെ ഈ sajithashaji കാരണം, ഇവരുമായിട്ടുള്ള ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കാരണം ഈ പയ്യന് നഷ്ടപ്പെട്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഈ സ്ത്രീ തന്നെ പറയുന്നു, ഞാൻ ഇവനെതിരെ കേസ് കൊടുക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവരെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല, മറ്റൊരാളുമായി കല്യാണം കഴിച്ചാൽ പോലും അവൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരും, ഞങ്ങൾ അങ്ങനെ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇവർക്കും എതിരെ നിയമപരമായി നീങ്ങും എന്ന് പറഞ്ഞ് ഇവർ തന്നെയാണ് ഇന്ന് പറയുന്നത് ഇവർക്കെതിരെ കേസ് കൊടുക്കില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല, അവർ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ് എന്ന്. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ എങ്ങനെയൊക്കെ തേജോവധം ചെയ്യാൻ പറ്റും? വെറും ഫ്രണ്ട്സ് ആയിരുന്ന ഒരു പയ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇവർ തന്നെ പറയുമ്പോൾ ഇവർക്കെതിരെ വേണമെങ്കിൽ തനിക്ക് കേസ് കൊടുക്കാം, അവനെ ഒന്നുമല്ലാതാക്കാം എന്ന് ഈ സ്ത്രീ കോൺഫിഡൻറ്റോടെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു തെറ്റും ഒരു പുരുഷനും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരു സ്ത്രീക്ക് വെറുതെ ഹായ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, അതല്ലെങ്കിൽ ഒന്നിച്ച് ഒരു യാത്ര പോയാൽ മാത്രം മതി, അവരെ ഒന്നുമല്ലാതാക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമെന്ന കോൺഫിഡൻറ്റോടെ ഈ സ്ത്രീ പലതും വിളിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്, എന്താണ് ഇവിടെ പുരുഷനുണ്ടാവുന്ന വാല്യൂ? ഈ പെണ്ണ് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യനെതിരെ കേസ് കൊടുക്കുകയും എന്നാൽ സ്ത്രീ എന്ന പരിഗണന വെച്ച് ചിലപ്പോൾ കേസ് എടുക്കുകയും ചെയ്താൽ തന്നെ അത് നിലനിൽക്കാനൊന്നും പോകുന്നില്ല എന്ന കാര്യം കുറച്ചെങ്കിലും നിയമം അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ആ പയ്യൻ്റെ ഭാവി അത് പലതും ഇല്ലാതാക്കി ഈ പെണ്ണുമായിട്ടുള്ള ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ എന്നത് എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരെങ്കിലും ഹായ് അയച്ചിട്ടുണ്ടെങ്കിലോ അതിലെങ്കിലും മറ്റ് പലതും അയച്ചിട്ടുണ്ടെങ്കിലോ തീർച്ചയായിട്ടും സൂക്ഷിച്ചോ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഈ സ്ത്രീ നിങ്ങളെയും കൊടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയ്ക്കും വൈരാഗ്യ ബുദ്ധിയോടെ ആളുകളെ കുറ്റപ്പെടുന്ന രീതിയിൽ മാത്രമാണ് ഈ സ്ത്രീ പലപ്പോഴും സംസാരിക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നല്ല ഫ്രണ്ട്സായിട്ടുള്ള ഒരാളോട് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ അവൻ്റെ പഴയ പ്രൈവറ്റ് ഫോട്ടോസൊക്കെയും തന്നെ പുറത്ത് വിടുകയും അവനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ച് പറയുകയും എന്നിട്ട് ഞാനത് അത്രത്തോളം വൈറലാവുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്ന സ്ത്രീ ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യനെ ഇങ്ങനെ ചതിക്കുക തന്നെയായിരുന്നു ഇവർ ചെയ്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതേ സാഹചര്യത്തിൽ ഈ പയ്യന് വേണമെങ്കിൽ ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാമായിരുന്നു. താൻ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്നിട്ടും തൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കുകയും സമൂഹ മധ്യത്തിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന രീതിയിൽ ഈ പയ്യനെ അവളെക്കാട്ടിയും സ്ട്രോങ് ആയി ഒരു കേസ് കൊടുക്കുക വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ ഈ പയ്യൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലാതിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ കേസ് നല്ല സ്ട്രോങ് ആയി തന്നെ നിലനിൽക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അത് ആ പയ്യൻ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഷാജിദ ഷാജിക്കെതിരെ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേർ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഷാജിദ ഷാജിയുടെ ഭർത്താവിന്റെ സുഹൃത്ത് എന്ന രീതിയിൽ ഒരാളെ കമന്റ്സ് ഇടുകയും ചെയ്തിരുന്നു. അയാൾ പറയുന്നത് ഇങ്ങനെ: നിന്റെ ഭർത്താവിന്റെ മരണത്തിന് എന്താണ് കാരണമെന്ന് എനിക്ക് വ്യക്തമായ രീതിയിൽ അറിയാം. അതിന് കൂടുതൽ കാരണക്കാരി നീ തന്നെയാണെന്നും ഞാനും അയാളും സുഹൃത്ത് എന്നതിന് പകരം കൂടപ്പിറപ്പ് തന്നെയായിരുന്നു എനിക്ക് അദ്ദേഹം എന്ന രീതിയിലൊക്കെയുമാണ് അദ്ദേഹം ആ കമൻസിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട് അതിൻ്റെ എല്ലാ തെളിവുകളും വോയിസുകളായി എൻ്റെ ഫോണിൽ തന്നെ ഉണ്ടെന്നും തീർച്ചയായിട്ടും ഞാനത് പുറത്തു കൊണ്ടുവരുമെന്നും ജനങ്ങളൊക്കെ തന്നെ എനിക്ക് ഇക്കാര്യത്തിൽ സപ്പോർട്ട് നിൽക്കുമെന്നും ഒക്കെയും തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹം പുറത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ആദ്യം ഒരു സാഹചര്യത്തിൽ ഈ സ്ത്രീ പല ആളുകൾക്കെതിരെയും പേരുകൾ വിളിച്ച് പറഞ്ഞ് അവരൊക്കെ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ പല യൂട്യൂബേഴ്സും ഇവർക്ക് സപ്പോർട്ട് നിന്ന് ഒരുപാട് ആളുകൾ ഇവർക്ക് സപ്പോർട്ട് നിന്ന് തൻ്റെ ഭർത്താവിൻ്റെ ചിപ്സ് കടയിൽ പറ്റിച്ചു എന്ന രീതിയിൽ ഇവരുടെ തന്നെ ഒരു ബന്ധുവിനെ കൂടുതൽ ആക്രമിക്കുകയും കൂടുതൽ കുറ്റപ്പെടുത്തുകയും ചെയ്തപ്പോൾ പല യൂട്യൂബേഴ്സിൻ്റെ അടിയിലും പോയി പല ആളുകളും കമൻസ് ഇട്ടിരുന്നു, ഞാനാണ് ഈ sajithashaji പറയുന്ന ആ ചിപ്സ് കടയുടെ ഓണറിൻ്റെ മകൻ, അതല്ലെങ്കിൽ ബ്രദർ, നിങ്ങൾ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ, ശരിക്കും പറഞ്ഞാൽ sajithashaji തന്നെയാണ് തെറ്റുകാരി എന്ന രീതിയിലൊക്കെ തന്നെ അവർ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനടിയിലും പോയി അവരെ പൊങ്കാലയിടാൻ മാത്രമാണ് ആളുകളൊക്കെ തന്നെ ശ്രമിച്ചത്. ആ സാഹചര്യത്തിൽ ഒന്നും തന്നെ ആരും സത്യം അറിയാൻ ശ്രമിച്ചില്ല.
എന്ത് തന്നെയായാലും ഇനിയെങ്കിലും Sajitha shaji നീ മനസ്സിലാക്കുക, നീ പറയുന്ന പല കാര്യങ്ങളും തെറ്റാണ്. നീ ആളുകളെ കുറ്റപ്പെടുത്തുകയും അതേപോലെ തന്നെ ആളുകളോടുള്ള വൈരാഗ്യം തീർക്കുകയും മാത്രമാണ് ചെയ്യുന്നത്. ഇനിയും നിന്റെ വൈരാഗ്യ ബുദ്ധിക്ക് ആളുകൾ നിനക്ക് ഒരിക്കലും തന്നെ സപ്പോർട്ട് ചെയ്യില്ല. പകരം നീ ആളുകൾക്കിടയിൽ കൂടുതൽ അപമാനിക്കപ്പെടാനേ സാധ്യതയുള്ളൂ. ഇനിയെങ്കിലും നന്നായി ചിന്തിച്ച് നന്നായി പ്രവർത്തിക്കൂ. കുറച്ച് സമയത്തേക്കെങ്കിലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂവിൽ ആളുകളെ കുറ്റപ്പെടുന്നതും സബ്സ്ക്രൈബേഴ്സിനെ കുറ്റപ്പെടുത്തുന്നതും ഒഴിവാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിന്നെ സോഷ്യൽ മീഡിയ പഴയതുപോലെ മറക്കുകയും പിന്നെ മറ്റൊരാളെ തേടി പോവുകയും ചെയ്യും. അതുവരെ ഇനിയെങ്കിലും സ്വയം ഇരയാവാതെ സ്വയം ബലിയാടാവാതെ കുറച്ച് സമയം മാറി നിൽക്കുന്നത് തന്നെയാണ് നിനക്ക് നല്ലത്.